ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ റൊണാൾഡോയെ കാണണമെന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ആ മാച്ച് കിട്ടുക എന്നുള്ളത്. 65-ാമത്തെ മിനിറ്റിലാണ് പുള്ളീനെ സബ് ഇറക്കുന്നത്. അപ്പോൾ ആ സ്റ്റേഡിയത്തിൽ തുടങ്ങി ആ കുലുക്കം, അത് പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളി ആ സബിന് വന്ന് അവിടെ ആ ജമ്പ് ചെയ്യുന്ന ഒരു സീനുണ്ട്. ബാക്കിയുള്ള 10 പ്ലേയേഴ്സ് ഇറങ്ങിയാലും സ്റ്റേഡിയം വലിയ അനക്കില്ല. ഈ പുള്ളി ഇറങ്ങപ്പോൾ ഉള്ളൊരു ഏതൊരു ഫുട്ബോൾ പ്ലെയറിൻ്റെയും ഫുട്ബോൾ കളിക്കുന്ന ഫുട്ബോൾ കാണുന്ന ഒരു വ്യക്തിയുടെയും സ്വപ്നമാണ് ഈ വേൾഡ് കപ്പ് ഒന്ന് കാണുക എന്നുള്ളത്. അപ്പം പിന്നെ എൻ്റെ മുന്നിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എൻ്റെ ക്യാമറയായിരുന്നു. എൻ്റെ പേര് ജസ്റ്റിൻ, കോട്ടയത്ത് പാറമ്പുഴയിലാണ് എൻ്റെ വീട്. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. അതുപോലെ തന്നെ ഫുട്ബോളിനെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതലെന്ന് പറയുമ്പം എന്നെക്കാൾ കൂടുതൽ തന്നെ ഞാൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്നുണ്ട്. ഫുട്ബോളായിട്ടുള്ള ബന്ധമെന്ന് പറയുമ്പോൾ നമ്മൾ ചെറുപ്പം തൊട്ടേ ഈ പള്ളി ഗ്രൗണ്ടിൽ ഒക്കെ കുറേ ഫുട്ബോൾ കളിക്കുമായിരുന്നു. പള്ളി ഗ്രൗണ്ടിലും കൂടുതലും പള്ളി ഗ്രൗണ്ടിലാണ് കളിച്ചേക്കുന്നത്. അതുപോലെ കണ്ടത്തിലും എല്ലായിടത്തും കളിക്കുമായിരുന്നു. ഞാനിപ്പോൾ കറൻ്റ്ലി ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറാണ്. അപ്പം ഞാൻ വൈകുന്നേരത്തെ വർക്ക് വന്നാൽ മാക്സിമം ഒഴിവാക്കി വിടും. കാരണം 4 മണിക്ക് എനിക്ക് ഗ്രൗണ്ടിൽ കളിക്കാൻ പോകണം. അത് എവിടെയായിരുന്നാലും ഞാൻ കളിക്കാൻ പോകും. അപ്പം ആ ഒരു ടെൻഡൻസി നമ്മൾ ചെറുപ്പം തൊട്ടേ നമുക്ക് ഫുട്ബോളിനോടുള്ള ആ ടെൻഡൻസി കാരണമാണ് ഇപ്പോഴും ഞാൻ ഇപ്പം പിന്നെ ആ 4 മണി എന്നുള്ള ഒരു ഇത് മാറ്റം വന്നു. കാരണം കൂടുതൽ ടർഫുകൾ വന്നതോടെ ഇപ്പം നൈറ്റ് പോയി കളിക്കും. അപ്പം പണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ടർഫ് എന്ന ഓപ്ഷൻ ഇല്ല. 4 മണിക്കൊക്കെ പള്ളി ഗ്രൗണ്ടിലെല്ലാം വന്ന് എല്ലാവരും വന്ന് ഒരുമിച്ച് കളിക്കുമായിരുന്നു. ആ ഒരു ഇതാണ് ഫുട്ബോളിനോടുള്ള ആ ആവേശം ഇപ്പോഴും ഉള്ളിൽ തന്നെ ഉള്ളത്. ഏതൊരു ഫുട്ബോൾ പ്ലെയറിൻ്റെയും ഫുട്ബോൾ കളിക്കുന്ന ഫുട്ബോൾ കാണുന്ന ഒരു വ്യക്തിയുടെയും സ്വപ്നമാണ് ഈ വേൾഡ് കപ്പ് ഒന്ന് കാണുക എന്നുള്ളത്. അപ്പോൾ 2022 ആ വേൾഡ് കപ്പ് ഖത്തറിൽ വന്നപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലത്ത് വന്ന് നമുക്കൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ പലർക്കും അത് നടക്കത്തില്ല എന്നുള്ള ഒരു ധാരണയായിരുന്നു. പക്ഷേ ഞാനൊന്ന് ട്രൈ ചെയ്തു. അതായത് പറയുകയാണെങ്കിൽ ഞാൻ ടിക്കറ്റ് സെയിൽ തുടങ്ങിയ അന്ന് തൊട്ടേ ഖത്തറിലുള്ളൊരു നമ്മുടെ നെയ്ബർ പറഞ്ഞായിരുന്നു, എടാ സെയിൽ തുടങ്ങി ഒന്ന് നോക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം പുള്ളി ഖത്തറിൽ ജോലിക്ക് നിൽക്കപ്പോഴേ ഞാൻ പറയുമായിരുന്നു, ചേട്ടാ ഖത്തർ വേൾഡ് കപ്പ് ഞാൻ അവിടെ വരും, എന്നെ നോക്കിക്കോണം, ഞാൻ എങ്ങനെയും വണ്ടി കയറി കള്ളവണ്ടി കയറിയാണ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നിട്ട് ടിക്കറ്റ് സെയിലിൻ്റെ ഡേറ്റ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടുത്തെ ഇന്ത്യൻ ടൈം 12 മണിക്ക് ഉച്ചയ്ക്ക് ഇരുന്നതാണ്. ഇരുന്നിട്ട് എനിക്ക് കിട്ടുന്നത് രാത്രി 9:30-ക്കാണ്. അപ്പം ആദ്യത്തെ എനിക്ക് ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ റൊണാൾഡോയെ കാണണമെന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ആ മാച്ച് കിട്ടുക എന്നുള്ളത്. അപ്പം ആ മാച്ചിൻ്റെ ഞാൻ ടിക്കറ്റ് എടുക്കാൻ ഇരുന്നിട്ട് ഇത് നമ്മൾ ഒത്തിരി സമയം എടുക്കും ഈ സെർവർ കയറി എന്നാ ടിക്കറ്റ് book ചെയ്യാൻ. എന്നിട്ട് book ചെയ്ത് നമ്മൾ പേയ്മെൻറ്റ് സെക്ഷനിലോട്ട് പോയപ്പം നമ്മുടെ ഡെബിറ്റ് കാർഡ് അക്സെപ്റ്റ് ആകത്തില്ല. അങ്ങനെ ആ ഒരു ടിക്കറ്റ് എനിക്ക് നഷ്ടമായി. ക്രെഡിറ്റ് കാർഡ് മാത്രമേ ഉള്ളായിരുന്നു അക്സെപ്റ്റ് ആകത്തുള്ളൂ. പിന്നെ ഞാനൊരു കൂട്ടുകാരനെ വിളിച്ച് ക്രെഡിറ്റ് കാർഡ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഇരുന്നിട്ട് ആണ് എനിക്ക് ഒരു ടിക്കറ്റ് കിട്ടുന്നത്. എനിക്ക് കിട്ടുന്നത് എന്നുള്ളത് ഓസ്ട്രേലിയ ഡെൻമാർക്ക് മത്സരത്തിലെ ടിക്കറ്റാണ്. അപ്പോൾ തന്നെ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. ഏകദേശം ഇന്ത്യൻ മണി 15,000 രൂപ അടുത്താണ് ഒരു ടിക്കറ്റിന് അന്ന് വിലയുണ്ടായിരുന്നത്. അപ്പം ഞാനും ചിന്തിച്ചു, ദൈവമേ, ഓസ്ട്രേലിയ ഡെൻമാർക്ക് അതിനകത്ത് അത്രയും ഫേമസ് ആൾക്കാർ, നമുക്ക് ഇഷ്ടപ്പെടുന്ന കളിക്കാരില്ല, അത് ഒരു കളിയുടെ ടിക്കറ്റ് കാണാൻ ഖത്തർ വരെ പോകുന്നത് ഒരു മണ്ടത്തരാണോ? ഞാനിങ്ങനെ ഒരു 10 മിനിറ്റ് ഇരുന്ന് ചിന്തിച്ച്. അപ്പം ഞാൻ താഴെ പെട്ടെന്ന് വീട് താഴെ പോയി അമ്മയോട് ചോദിച്ചു, അമ്മേ ഞാൻ ഖത്തറിൽ വേൾഡ് കപ്പ് കാണാൻ പോവാ, എന്നാ അമ്മയുടെ അഭിപ്രായം എന്ന് ഞാൻ ചോദിച്ചു. അമ്മ പറഞ്ഞു, നീ പൈസ ഉണ്ടെ പൊക്കോളാൻ പറഞ്ഞു. അപ്പം അമ്മയ്ക്കൊക്കെ ഉറപ്പായിട്ടും അറിയാം പോകത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, നീ പൈസ ഉണ്ടെ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കയറി വന്ന് അവിടുത്തെ ഖത്തറിലുള്ള ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് ചേട്ടൻ പറഞ്ഞ്, നീ ടിക്കറ്റ് എടുത്തില്ലേ, ബാക്കി കാര്യങ്ങൾ നോക്കിക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ നെയ്ബർ സിബി ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടൻ. അപ്പോൾ ഞാൻ പിന്നെ book ചെയ്ത് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ചേട്ടൻ വിളിച്ച് പറഞ്ഞ്, എടാ നീ ഫ്ലൈറ്റ് ടിക്കറ്റും കൂടെ എടുത്തോളാൻ. അപ്പം നമ്മുടെ പൈസ ഇല്ല, അതാണ് മെയിൻ കുഴപ്പം. അപ്പോൾ എൻ്റെ ഒരു എബി എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് പൈസയെല്ലാം സെറ്റാക്കി. അപ്പം നമുക്ക് വേറെ പൈസ തിരിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് പൈസ സെറ്റാക്കി എല്ലാം സെറ്റ് ചെയ്ത്. അങ്ങനെ ആ രാത്രിയിൽ കുത്തിയിരുന്നിട്ട് ടിക്കറ്റ് കിട്ടി. അപ്പം ടിക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കപ്പം തന്നെ വിസയുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ അന്നത്തെ രാത്രിയാണ് എൻ്റെ ജീവിതത്തിലെ മറക്കാനാകാത്തൊരു രാത്രി. ഞാൻ കുറേ ആലോചിച്ച് ഒരു ടിക്കറ്റ് കൊണ്ട് പോകുന്നത് മണ്ടത്തരാണോ അല്ലയോ എന്നൊക്കെ. പക്ഷേ രണ്ടും കൽപ്പിച്ച് അവിടെ എടുത്ത്. പിന്നെ പൈസ കടം മേടിച്ചത് അവന് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്നുള്ളൊരു രീതി വന്നായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നിലുള്ളൊരു ഓപ്ഷൻ വീട്ടിൽ ചോദിക്കാൻ പറ്റത്തില്ല, കാരണം വീട് പണി കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അപ്പനോട് ചോദിക്കാൻ അങ്ങനെ പറ്റത്തില്ല. അപ്പം പിന്നെ എൻ്റെ മുന്നിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് എൻ്റെ ക്യാമറയായിരുന്നു. അപ്പം ഞാനത് എന്നെ അപ്പം തന്നെ OLXിലും എൻ്റെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലും ഒക്കെ ഇട്ട് അതങ്ങ് സെയിൽ ചെയ്ത് അവന് ആ പൈസ അങ്ങ് കൊടുക്കുകയായിരുന്നു. ക്യാമറ വിൽക്കുക എന്നുള്ള ഒരു സന്ദർഭം എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു. കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ കൂടുതലും സ്കൂളിൽ തൊട്ട് തന്നെ, ഇൻ കേസ് ഞാൻ പാറമ്പുഴയിലാണ് പഠിച്ചത്. അപ്പോൾ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ടേ ബീന ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറാണ് അവിടുത്തെ ചെറിയ നിക്കോണിൻ്റെ ക്യാമറ അന്ന് എന്നെ എല്ലാം പഠിപ്പിച്ചത്. അപ്പം അന്ന് തൊട്ടേ സ്കൂളിൽ എന്ത് പ്രോഗ്രാം വന്നാലും എനിക്ക് ഫോട്ടോ എടുക്കാൻ, എല്ലാം ചുമ്മാ ഇറങ്ങി നടക്കാം. അപ്പോൾ എനിക്ക് ഫുള്ള് ഞാൻ ഫോട്ടോ എടുത്ത് ഹാൻഡി ക്യാമറയിലും പിടിച്ച് അങ്ങനെ ചെറുപ്പം തൊട്ടേ ആ ടീച്ചർ അങ്ങനെ എനിക്കൊരു ഇത് തന്നു. പിന്നെ ആയാലും 10ാം ക്ലാസ്സൊക്കെ ആയപ്പോഴും ഇങ്ങനെ അസിസ്റ്റൻറ്റ് ലൈറ്റ് അടിക്കാൻ പോയി, അങ്ങനെ കുറേ പഠിച്ച് ഫോട്ടോയോട് ഭയങ്കര താല്പര്യമായി. ആ ക്യാമറ കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എനിക്ക് ലൈഫിൽ ഇതുപോലെ അടുത്ത് വേൾഡ് കപ്പ് കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഇതില്ലായിരുന്നു. അപ്പം പിന്നെ ക്യാമറ നമുക്ക് പിന്നെ മേടിക്കാം എന്നുള്ളൊരു മൈൻഡ് നമുക്കുണ്ട്. എങ്ങനെയും മേടിക്കാം, പെട്ടെന്ന് മേടിക്കാൻ പറ്റിയില്ലെങ്കിലും എങ്ങനെയും ഒന്ന് മേടിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്ന് കരുതിക്കൊണ്ടാണ് അത് കൊടുത്തത്. അങ്ങനെ ക്യാമറ കൊടുത്തിട്ടാണ് ഖത്തറിലേക്ക് വണ്ടി കയറിയത്. എനിക്ക് എയർപോർട്ടിൽ തൊട്ട് ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. എനിക്ക് A to Z ഒന്നും അറിയത്തില്ലായിരുന്നു. ആദ്യമേ തന്നെ ഞാൻ ഏതെങ്കിലും ഒരാൾ ഖത്തർ ഇങ്ങനെ പോകുന്ന ആരെങ്കിലും ഉണ്ട് തപ്പാൻ നോക്കി. പക്ഷേ എൻ്റെ ഒരു സമയമാണെന്ന് തോന്നുന്നു, ഒറ്റ മനുഷ്യർ ഖത്തർ പോകുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പിന്നെ ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ, ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ലാതെ കയറി പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങി ഖത്തറിൽ ചെന്നു. ഖത്തറിൽ ചെന്നിട്ട് എന്നെ സഹായിച്ച ഒത്തിരി മലയാളികളുണ്ട്. അവരെയാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. കാരണം എന്നോട് ധൈര്യമായിട്ട് കയറിപ്പോരാൻ നെയ്ബർ സിബുച്ചേട്ടൻ പറഞ്ഞായിരുന്നു. അവരുടെ family അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സിബുച്ചേട്ടനുണ്ട്, സിനി ചേച്ചിയുണ്ട്, ജിനി ചേച്ചി, സോണിച്ചേട്ടൻ, സിജിച്ചേട്ടൻ, അവർ ആ family അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഖത്തറി എയർപോർട്ടിൽ ചെന്നിറങ്ങിയപ്പോൾ തന്നെ എന്നെ അവർ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം അവരാണ് നോക്കിയത്. അപ്പം എനിക്കായാലും ഞാൻ ഒരു ടിക്കറ്റായിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. ബാക്കിയുള്ള എനിക്ക് 6 മത്സരത്തിൻ്റെ ടിക്കറ്റ് അവരാണ് എനിക്ക് എടുത്തു തന്നത്. ഞാൻ 17-ാം തീയതിയാണ് ഖത്തറിൽ ചെല്ലുന്നത്. 17-ാം തീയതി തൊട്ട് അവിടുത്തെ ചേട്ടന്മാർ ചേച്ചിമാർ എന്നെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കാണിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ എല്ലാ ഇവിടുത്തെ ഈ വേൾഡ് കപ്പ് എന്നുള്ളത് പറയുന്നത് ഒരിക്കലും ജീവിതത്തിൽ പോയി കാണേണ്ട ഒരു സംഭവമാണ്. എല്ലാവരും വിചാരിക്കും ഫുട്ബോൾ കളി മാത്രമേ ഉള്ളെന്ന്. പക്ഷേ എവിടെ നോക്കിയാലും ഫുട്ബോൾ മയങ്ങൾ, ഫുട്ബോൾ കൾച്ചർ ആക്ടിവിറ്റീസ്, അങ്ങനത്തെ എല്ലാ ഒരു പരിപാടിയാണ്. അപ്പം അങ്ങനെ ഞാൻ വൈകുന്നേരങ്ങളിൽ അവിടുത്തെ ജോയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ പോയി. ആ ഫുള്ള് ഫ്ലാഗൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഒത്തിരി ഖത്തറിലെ നല്ല സ്ഥലങ്ങളൊക്കെ അങ്ങനെ കണ്ട്. അതുപോലെ തന്നെ എൻ്റെ മത്സരം, ഞാൻ ആദ്യത്തെ മത്സരം കാണുന്നത് സ്പെയിൻ്റെ കളിയാണ്. സ്പെയിൻ്റെ കളിയിൽ കാണാൻ പോകുമ്പോൾ നമ്മളെല്ലാം ഈ ടിക്കറ്റെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഫോൺ വഴിയാണ്. അപ്പം പിറ്റേന്ന് കളിയാണ്. അപ്പോൾ തലേന്ന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഫോണിനകത്ത് ടിക്കറ്റൊക്കെ ഉണ്ടല്ലോ എന്നൊന്ന് നോക്കണമെന്ന് അങ്ങനെ ഒന്ന് എല്ലാം സെറ്റാണല്ലോ എന്നറിയാൻ വേണ്ടി ഞാൻ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് ഫോൺ നോക്കി, ഓക്കെ ആണ്. അത് കഴിഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് വിളിക്കാൻ നേരം നോക്കുമ്പോൾ ഫോൺ ഓണാകുന്നില്ല. അവിടെ ഞാൻ തീർന്ന്. അതായത് എൻ്റെ ടിക്കറ്റും എല്ലാ സാധനങ്ങളും ആ ഫോണിലാണ്. അപ്പോൾ ഞാൻ എന്നാ ചെയ്യണമെന്ന് അറിയാതിരിക്കും. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ ഫോൺ ഇങ്ങനെ ഓണാകുന്നില്ല, അതിനകത്താണ് ടിക്കറ്റ്, അപ്പോൾ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഫുള്ള് നമുക്ക് ഭയങ്കര ഇതായി. ഈ ഒരു സംഭവം കാണാൻ വേണ്ടി ഇവിടെ വരെ വന്നിട്ട് ദൈവം ഭയങ്കര പരീക്ഷണങ്ങൾ തരുന്നു. അപ്പം ഞാൻ ഓർത്ത്, ദൈവമേ ഇതെന്നാ എനിക്ക് മാത്രം ഈ ഗതികേട് വരുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫോൺ ഓണാകുന്നില്ല. അപ്പം ഞങ്ങൾ വേറെ സൈറ്റ് വഴി ഇങ്ങനെ നമ്മുടെ ടിക്കറ്റിൻ്റെ സൈറ്റിൽ കയറാൻ നോക്കിയിട്ടാണെങ്കിലും പറ്റുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ആ ഫോണിൽ ആപ്പ് ലോഗ് ചെയ്ത് കിടക്കുകയാണ്. അത് ലോഗൗട്ട് ചെയ്യാതെ പറ്റുന്നില്ല. പിന്നെ ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. പിന്നെ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഓണായി ഫോൺ. എന്നാ സംഭവം എന്നറിയത്തില്ല, ആ ഫോൺ ഓണായി. ഫോൺ ഓണായപ്പോഴേ ആപ്പിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വേറെ ഫോണിലോട്ട്, ചേട്ടായിയുടെ ഫോണിലോട്ട് മാറ്റി അപ്പോൾ തന്നെ എല്ലാം മാറ്റി സെറ്റാക്കി. അപ്പോൾ തന്നെ ആ ഫോൺ ഓഫ് ആവുകയും ചെയ്തു. ആദ്യത്തെ കളി കാണാൻ പോകുന്നത് ഞാൻ സ്പെയിൻ്റെ കളിയാണ്. അപ്പം ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി അവരും എൻ്റെ കൂടെ കാണാനുണ്ടായിരുന്നു. അവരെല്ലാം വേറെ സൈഡുകളിലായിരുന്നു ഇരുന്നത്. അപ്പം എനിക്ക് അറിയത്ത് എങ്ങനെ ചെയ്ത് കയറി പോകണ്ടേന്നൊക്കെ അവരോട് കയറി പോകുന്നു. അപ്പം പിന്നെ അവിടെ ചെന്നിട്ട് ഫുള്ള് സ്പാനിഷ് ആ ഫാൻസിൻ്റെ അകത്തായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പം അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം അവർ ആ പ്ലേയേഴ്സിന് കൊടുക്കുന്ന ആ ഒരു ആവേശവും ഇത് നമുക്ക് പറയാതിരിക്കാൻ വരെ കളി തുടങ്ങുന്ന വരെ അവർ തൊണ്ട കീറിയതായിരുന്നു. അപ്പം ഞാൻ ഈ കുറേ നമ്മൾ ഈ സായിപ്പുമാരിൻ്റെ ഇടയ്ക്ക് മാത്രം മറ്റേ ഇങ്ങനെ കൈകൂപ്പി ആദ്യമേ ഇരിക്കുമായിരുന്നു. ആദ്യമേ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, മീൻസ് എങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു എന്നാ പുള്ളി വന്നിട്ടാണ് എടാ നീ ഇത് ചെയ്യ്, അവർ സ്പാനിഷിൽ എന്തോ പറയുന്നുണ്ട്, എനിക്കൊന്നും പഠിച്ചില്ലാതില്ല. പിന്നെ നമ്മുടെ സ്വഭാവം വൈബാണ്, നമ്മൾ നേരെ ചാടിത്തുള്ളി അങ്ങനെ സ്പെയിൻ്റെ കളിയാണ് ആദ്യത്തെ എക്സ്പീരിയൻസ്. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് സ്റ്റേഡിയത്തിന് തൊട്ടടുത്തിരുന്നാണ് കളി കാണാൻ പറ്റിയത്. അപ്പം നല്ലൊരു ഭയങ്കര ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ മാച്ച് കാണുക. അത് കുഞ്ഞിലെ തൊട്ടുള്ള വേൾഡ് കപ്പ് സ്വപ്നം എന്നുള്ള പറയുന്ന സംഭവം നമ്മുടെ മുന്നിൽ കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അതിപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിലോട്ട് കയറപ്പം തൊട്ടേ നമുക്കൊരു ഭയങ്കര ഒരു രോമാഞ്ചിഫിക്കേഷനാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടെ ഫ്ലാഗുകളെല്ലാം ഫ്രീ ആണ്. നമ്മൾ ഏത് ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നോ ഫ്ലാഗ് കൊടുക്കും, മുഖത്ത് വരയ്ക്കാനുള്ളത്. ഞാനൊക്കെ മുഖത്ത് അതെല്ലാം അവിടെ ഫ്രീ ആണ്. പക്ഷെ ഞാനൊക്കെ ഇവിടെ നിന്ന് മറ്റേ ഇത് വരയ്ക്കുന്ന സാധനമൊക്കെ അവരെയൊന്നും ബുദ്ധിമുട്ടിപ്പിക്കില്ല, എല്ലാം ഇവിടെ നിന്ന് ഞാൻ കൊണ്ടുപോയായിരുന്നു എല്ലാ സാധനങ്ങളും. എന്നിട്ട് ഞാൻ കളിക്ക് മുന്നേ എല്ലാം വരച്ചിട്ടാണ് ഞാൻ കയറുന്നത്. ഞാൻ അവിടെ 7 കളി കണ്ട് 7 കളിയിൽ കൂടുതൽ കണ്ടത് മൊറോക്കോടെയാണ്. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധകരെന്ന് പറഞ്ഞത് മൊറോക്കോക്കാരാണ്. അവരുടെ ആവേശം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. സ്റ്റേഡിയത്തിൽ കയറപ്പോൾ തൊട്ടേ അവരാ ഉണ്ടാക്കുന്ന സ്റ്റേഡിയത്തിലുണ്ടാക്കുന്ന ആ വൈബ് അത് പറയേണ്ട കാര്യമാണ്. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഈ ചീവീട് കരയുന്ന പോലത്തെ സൗണ്ടാണ് ഇവരുണ്ടാക്കുന്നത്. അപ്പം ഈ ഓപ്പോസിറ്റ് ടീമിൻ്റെ പന്ത് കിട്ടപ്പോൾ ഈ സാധനം സൗണ്ട് ഉണ്ടാക്കുമ്പം കളിക്കുന്ന പ്ലേയേഴ്സിന് വരെ ഭയങ്കര ഇതാവും. പിന്നെ മൊറോക്കോക്കാരുടെ ഈ പന്ത് കിട്ടപ്പം ഭയങ്കര ആവേശം, അവരുടെ ആവേശം പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഞാൻ മൊറോക്കോക്കാരെ ഒരിക്കലും മറക്കത്തില്ല. കാരണം നവംബർ 27-ന് എൻ്റെ ജന്മദിനമായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ്, സിനി ചേച്ചി പറഞ്ഞ്, എടാ ടിക്കറ്റ് ഉണ്ട്, നീ പോയി കണ്ടോ, നിൻ്റെ ബർത്ത്ഡേ അല്ലേ, നീ പോയി ആഘോഷിച്ചോളാൻ പറഞ്ഞ്. അപ്പം ഞാനാണെങ്കിൽ അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, കളിയുടെ ബർത്ത്ഡേയുടെ അന്ന് പോയി കളി കാണുക എന്നുള്ളത് പറഞ്ഞ് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഒരു ബേസ് ബോർഡ് വെച്ച് ബോർഡൊക്കെ ഉണ്ടാക്കി ടുഡേ is my birthday അങ്ങനെ പറഞ്ഞു. അപ്പുറം malayalam ത്തിലും എഴുതി, മലയാളികളല്ലേ, അപ്പോൾ malayalam ത്തിൽ ഇന്നെൻ്റെ ജന്മദിനമാണ്, ഫിഫയ്ക്ക് ഒത്തിരി നന്ദി എന്ന് പറഞ്ഞ് ഞാനൊരു ബോർഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. സ്റ്റേഡിയത്തിലോട്ട് കയറാൻ നേരം മുണ്ടെടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു നോട്ടമുണ്ട് നമ്മളെ.
അപ്പോൾ നമുക്കൊരു കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ മുണ്ടെടുത്ത് ചെക്കിങ്ങൊക്കെ ഭയങ്കര ഇതാണ്. അപ്പം ചെക്കിങ്ങിന് കയറിയപ്പം മുണ്ട് കൊടുത്താണ് ഞാൻ കയറിയത്. അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കി അകത്തെ റൂമിൽ പോയി ഫുള്ള് മുണ്ട് ഉരിച്ച്, മുണ്ട് നിക്കറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുണ്ട് ഉരിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കയറിയത്. അപ്പം എൻ്റെ ഒരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബോർഡ് ഒരു ആഫ്രിക്കക്കാരനായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ടുഡേ is my birthday, പുള്ളി ആ ബോർഡ് കണ്ടപ്പോഴേ പറഞ്ഞ് not allowed, ഇത് കയറ്റത്തില്ല പുള്ളി പറഞ്ഞ്. അപ്പോൾ എനിക്ക് സങ്കടമായി. ഞാൻ തലേന്ന് പ്രിൻ്റൊക്കെ എടുത്ത് കുത്തിയിരുന്ന് ബേസ് ബോർഡെ വരച്ച് എഴുതിയതാണ് അത്. അപ്പോൾ ഭയങ്കര സങ്കടത്തിൽ ഞാനിങ്ങനെ നിൽക്കും. അപ്പം പുള്ളി അതിങ്ങനെ ജസ്റ്റ് സൈഡിലോട്ട് വലിച്ചെറിയുകയും ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ നൈസായിട്ട് അത് എടുത്തിട്ട് അടുത്ത എൻട്രി ഉണ്ടായിരുന്നു, ആ വഴി കയറാൻ നോക്കി. ആ ബോർഡ് പിന്നെ എടുത്തുകൊണ്ട് ഞാൻ കയറാൻ നോക്കി. അപ്പം അവിടെ ഒരു ആഫ്രിക്കക്കാരൻ തന്നെയാണ്. പുള്ളി പറഞ്ഞ് ബ്രോ ഇത് അലോഡ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഇങ്ങനെ ആദ്യമേ വായിച്ചില്ല, രണ്ടാമതായിട്ടൊന്ന് വായിച്ചു. Today your birthday, oh happy birthday. പുള്ളി ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു വിഷ് ചെയ്തിട്ട് പുള്ളി എന്നെ അകത്തോട്ട് ക്യാരി ഓൺ കയറ്റി വിട്ടു. പുള്ളി എല്ലാം ഒന്ന് നോക്കി, അത് സുരക്ഷയുടെ പ്രശ്നങ്ങളാണ്, പുള്ളിയെ നോക്കി കയറ്റി വിട്ട്. അപ്പം ഞാൻ ഈ ബോർഡായിട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തർ വന്ന് എന്നെ വിഷ് ചെയ്യുക, ഹഗ് ചെയ്തും എല്ലാം വിഷ് ചെയ്യുക, ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ വിഷ് ചെയ്യുക. നമുക്കൊരു ഭയങ്കര ഇതാ, അതായത് മെസ്സേജ് അയക്കുന്നതിലുപരി നേരിട്ട് വന്ന് നമ്മളെ അറിയാത്ത ഒരാൾ നമ്മളെ വിഷ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അതിലും വലിയ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പം ഈ കളി നടക്കുന്ന സമയങ്ങൾ നമ്മളവർക്ക് വേൾഡ് കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കളിക്ക് മുന്നേ DJ ഇവൻറ്റുകൾ കാണും, കളി കഴിഞ്ഞ് DJ ഇവൻറ്റുകൾ കാണും. ഇതെല്ലാം ഫ്രീ ആണ്. അതാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ ഖത്തർ ഫുള്ള് ഇങ്ങനെ കുറേ ഇവൻറ്റുകൾ നടത്തിയായിരുന്നു. അപ്പം DJ ഉണ്ടായിരുന്നു. അപ്പം ചേച്ചി പറഞ്ഞു, എടാ നീ പോയി തകർക്കടാന്ന് പറഞ്ഞ് ചേച്ചി എന്നെ പറഞ്ഞു വിട്ട്. ഞാനപ്പം മുണ്ടൊക്കെ എടുത്ത് നിൽക്കും. അപ്പം ഈ മുണ്ടെടുക്കുന്ന കാണുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിക്ക് ഇങ്ങനെ ഒരു വശപ്പശ പോലെ ഉള്ളവരാണ്, അങ്ങനെ ഒരു നോട്ടാണ് നമ്മളെ. ഞാൻ പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഞാൻ നേരെ മുണ്ടെടുത്തുകൊണ്ട് നേരെ അകത്ത് കയറി. പിന്നെ എൻ്റെ ജീവിതത്തിൽ അവിടെ മറക്കാനാവാത്ത സംഭവമാണ്. ഞാൻ വന്ന് നിന്ന് ഈ ബർത്ത്ഡേ കണ്ടപ്പം ഉമ്മാരെല്ലാം ഫാൻസുകാരെ ഒറ്റക്കൂടി ഏ ലുക്ക് it this എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ പാടുക. ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഇവർ എന്നെ വന്നിട്ട് ഇവരുടെ കൂടെ കൂട്ടിയിട്ട് ഒരുമിച്ച് ഹാപ്പി ബർത്ത്ഡേ പാടിയിട്ട് ഇവരെന്നെ എടുത്തിങ്ങനെ പൊക്കത്തോട്ട് എറിയുക. അപ്പോൾ സെക്യൂരിറ്റി ഒക്കെ നോക്കുമ്പോൾ ഇവിടെ എന്താ വിഷയം, പുള്ളിയൊക്കെ വന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഭയങ്കര എക്സൈറ്റഡ്. ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ എനിക്കൊരു ബർത്ത്ഡേ എനിക്ക് കിട്ടത്തില്ല. അവരിങ്ങനെ എങ്ങനെ എടുത്തെറിയുന്നു. അത് കഴിഞ്ഞ് വരുന്ന അപ്പം അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ബോർഡിൻ്റെ പുറകിൽ malayalam. അപ്പോൾ ഈ കുറേ മലയാളീസ് വന്ന് അവരെല്ലാം എന്നെ വിഷ് ചെയ്തു, കൊള്ളാ അടിപൊളി ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ ഒരു ബ്രോ വന്നിട്ട് പറഞ്ഞ് ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടെയാന്ന് പറഞ്ഞ് പുള്ളിയും വന്ന്, കണ്ണൂരുകാരൻ പുള്ളിയും വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ അവരോടെ ഒത്തിരി നേരം ചെലവഴിച്ച്. നവംബർ 17 തൊട്ട് ഡിസംബർ 8 വരെ ആയിരുന്നു ഞാൻ ഖത്തറിലുണ്ടായിരുന്നത്. ഇതിലെ ഏറ്റവും എനിക്ക് മറക്കാനാവാത്തതും ഏറ്റവും എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് റൊണാൾഡോ എന്ന് കാണണം, റൊണാൾഡോയുടെ മത്സരം കാണണം എന്നുള്ളതാണ്. അപ്പം പോർച്ചുഗലിൻ്റെ ഒരു മാച്ച് ടിക്കറ്റ് ചേച്ചി തന്ന്. അപ്പം അത് ഭയങ്കര ജീവിതത്തിൽ റൊണാൾഡോയെ കാണുക, ആ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു ഓളം ചെറുതല്ല. അപ്പം പുള്ളിയെ കാണുക എന്നുള്ളത് ഭയങ്കര കുഞ്ഞിലോട്ടൊരു സ്വപ്നമായിരുന്നു.
അപ്പം പുള്ളി വാമപ്പിന് ഇറങ്ങപ്പോൾ തന്നെ ആ സ്റ്റേഡിയത്തിലുണ്ടാകുന്ന പ്രകമ്പനം നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ജീവിതത്തിൽ എപ്പോഴേലും അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് ഭയങ്കര ഒരു ഇതാണ്. പുള്ളി ബാക്കിയുള്ള 10 പ്ലേയേഴ്സ് ഇറങ്ങിയാലും സ്റ്റേഡിയം വലിയ അനക്കമില്ല. ഈ പുള്ളി ഇറങ്ങപ്പോൾ ഉള്ളൊരു ആ ഒരു എക്സൈറ്റ്മെൻറ്റും ജൈവിളികളും അതൊരു ഇതാണ്. പക്ഷേ ആ കളിയിൽ പുള്ളി സബ്ബായിരുന്നു. എനിക്കപ്പോൾ ഭയങ്കര സങ്കടമായി, അവിടെ വരെ വന്നിട്ട് പുള്ളിയുടെ കളി കാണാൻ പറ്റിയില്ലല്ലോ, സങ്കടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് 65-ാമത്തെ മിനിറ്റിലാണ് പുള്ളീനെ സബ് ഇറക്കുന്നത്. അപ്പോൾ ആ സ്റ്റേഡിയത്തിൽ തുടങ്ങിയ ആ കുലുക്കം അത് പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളി ആ സബിന് വന്ന് അവിടെ ആ ജമ്പ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അതുപോലെ ഈ ഫുള്ള് കളിയുടെ ഒന്നും അവിടെയുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഒന്നും കളിയുടെ ഫോട്ടോ എടുക്കുന്നില്ല, ഫുള്ള് ഈ പുള്ളീനെയാണ് ഫോക്കസ്. ആ പുള്ളി ഒരു നമ്മൾ റൊണാൾഡോ ആ വികാരമാണ് എല്ലാവർക്കും. അപ്പോൾ പുള്ളി ആ ഇറങ്ങപ്പോൾ ഉള്ള ആ സ്റ്റേഡിയത്തിൻ്റെ ആ ഇതും ഈ പുള്ളീനെ ആദ്യമായിട്ട് കാണുക എന്നുള്ളത് ഉയ്യോ അത് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു പുള്ളിയുടെ കളി കാണുക. അപ്പോൾ 8-ാം തീയതി അവിടെ 8-ാം തീയതി ഫ്ലൈറ്റ് കയറി ഞാൻ എയർപോർട്ടിലിരിക്കപ്പം രാവിലെ 5:30 6 മണിയായപ്പോൾ ഞാൻ എയർപോർട്ടിൽ വന്നത്. അപ്പം എയർപോർട്ടിൽ വന്നു കഴിഞ്ഞ് ഒരു 7 മണി തൊട്ട് അപ്പം ഞാൻ അപ്പോഴാണ് ഫോൺ ഫ്ലൈറ്റിലായിരുന്നതുകൊണ്ട് നെറ്റ് കിട്ടത്തില്ല. അപ്പം അവിടെ ഇരുന്ന് എയർപോർട്ടിൽ നെറ്റ് ഓണാക്കിയപ്പോഴാണ് എൻ്റെ വാട്സപ്പിൽ തുരുതുരാ മെസ്സേജുകൾ വരുന്നത്. ഞാനത് ഇങ്ങനെ നോക്കുമ്പോൾ കുറേ കുറേ മെസ്സേജുകൾ വരുന്നു. അപ്പോഴാണ് ഒരു ഇങ്ങനെ വാർത്ത വന്നെന്നുള്ള ഒരു ഇത് വരുന്നത്. മനോരമയ്ക്കകത്ത് അതും രണ്ടാമത്തെ പേജിൽ kerala എഡിഷൻ മുഴുവനും പോയി ഈ ന്യൂസ് വന്ന്, ക്യാമറ വിറ്റ് കളി കാണാൻ ഖത്തർ പോയി, മനസ്സ് നിറയെ ചിത്രങ്ങൾ, അങ്ങനെ ഒരു ന്യൂസ് വന്നു. അപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയി. നാട്ടിലോട്ട് വരുന്ന അന്ന് തന്നെ ആ ഒരു ന്യൂസ് പത്രത്തിൽ വരിക, ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. അപ്പം അപ്പനൊന്നും ഇന്നേ വരെ ഒരു സ്റ്റാറ്റസ് പോലും ഇട്ടിട്ടില്ല. ഞാൻ ചുമ്മാ നോക്കി വാട്സപ്പിലെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ അപ്പൻ്റെയൊക്കെ സ്റ്റാറ്റസ് അത്. പിന്നെ മുന്നോട്ടായാലും ഞാൻ ഈ ഇവിടെ ക്ലബ്ബൊക്കെ ഉണ്ട്, എല്ലാ ടൂർണമെൻറ്റൊക്കെ കളിക്കാൻ പോകും. പിന്നെ നമ്മൾ എന്തെങ്കിലും എനിക്കൊരു കണ്ടൻറ്റ് പോലെ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആദ്യമൊക്കെ ഫുട്ബോൾ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരിയും കൂടെ എന്തേലും നമ്മൾ കാരണം അവർക്ക് എന്തേലും ഒരു ഇതാകുന്ന ഒരു ടൈപ്പ് കണ്ടൻറ്റ് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചായിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു ഇത് വന്നത്. അപ്പം ടൂർണമെൻറ്റുകൾ നടക്കും, അപ്പം ഞാനിങ്ങനെ അവിടെ പോയി ഇരുന്നിട്ട് ഇവരുടെ ഫോട്ടോയൊക്കെ എടുക്കും. ആദ്യമേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പം ഏതൊരു ഫുട്ബോൾ പ്ലെയറിൻ്റെ ആഗ്രഹമാണ് ഇങ്ങനെ കളിക്കുന്ന സമയത്തെ ഫോട്ടോ കിട്ടുക എന്നുള്ളത്. അതിപ്പം ഞാനായ പോലെ എനിക്കായാലും നമുക്ക് ഫോട്ടോയുടെ മനുഷ്യർക്കൊക്കെ ഒരു ഭയങ്കര ഒരു ഇതാണ് നല്ല ഫോട്ടോ കിട്ടുക എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ കളിക്കുന്ന സമയത്തെ കുറച്ച് ഇവരെ അറിയാതെ കുറേ ഫോട്ടോസ് എടുക്കും, അത് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ അങ്ങ് പോസ്റ്റ് ചെയ്ത് അത് ആ വീഡിയോസ് അങ്ങനെ വൈറലാകാൻ തുടങ്ങി. ഫുട്ബോള് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാവർക്കും ഫോട്ടോ എടുത്തു കൊടുക്കുക എന്നുള്ള ആ ഒരു കണ്ടൻറ്റ് വെച്ച് ഞാൻ പിന്നെ അങ്ങ് ചെയ്യാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഓരോ സ്ഥലത്തും പോയി ഫോട്ടോ എടുക്കും, അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും, എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യും. അങ്ങനെ ആണ് ഈ വീഡിയോസ് ഭയങ്കരമായിട്ട് വൈറലാകുന്നത്. അങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ റീൽസ് ചെയ്ത് ഇങ്ങനെ വീഡിയോസ് അത്യാവശ്യം റീച്ച് ആകാൻ തുടങ്ങി. ആ സെയിം സാധനം ഞാൻ യൂട്യൂബിലും ഇടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ യൂട്യൂബ് അങ്ങനെ അധികം ശ്രദ്ധിക്കത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ യൂട്യൂബിലും ഇടാൻ തുടങ്ങി.
2-3 വീഡിയോ അങ്ങ് കത്തിക്കയറിയപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടി. അങ്ങനെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. അങ്ങനെ ഏറ്റവും വലിയ ഒരു സന്തോഷം, യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടണും കിട്ടി. മെസ്സേജസ് നമ്മളെ ഭയങ്കര ഇതാക്കും. നമുക്ക് കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കും, നല്ല ഇതാണ്, എന്നാ ഭയങ്കര സപ്പോർട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബും ഇൻസ്റ്റയിലും ഫീൽഡ് ഫാൻസ് എന്നാണ് എൻ്റെ ഇതിൻ്റെ പേര്, എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ എന്നെ ചേർത്ത് നിർത്തുന്ന ചില മനുഷ്യരുണ്ട്. ഇപ്പം എല്ലാ സ്ഥലത്ത് പോയാലും നമുക്കറിയാത്ത ഒരു സ്ഥലത്ത് പോകുമ്പോൾ അങ്ങനെ നമ്മളെ ചേർത്ത് നിർത്തുന്ന മനുഷ്യരുണ്ട്, എന്താവശ്യത്തിനായാലും അങ്ങനെ ചേർത്ത് നിർത്തുന്ന. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നാണ് നമ്മൾ ഈ തവണ kerala സൂപ്പർ ലീഗ് വന്നു. അപ്പം മീഡിയ അക്രഡിറ്റേഷൻ കിട്ടി. അങ്ങനെ എനിക്ക് അതിൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ ഒരു അവസരം കിട്ടി. അത് ഭയങ്കര ഒരു കുഞ്ഞിലെ ഈ ഒരു 10 കൊല്ലം മുന്നേ നമ്മൾ kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒക്കെ കളി കാണാൻ പോകുമ്പോൾ നമ്മൾ അങ്ങനെ സ്റ്റേഡിയത്തിലിരിക്കുമ്പോൾ ആലോചിച്ച് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണേ, എന്നാ ചെയ്യേണ്ടത്, നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ അത് അന്നേ ഉണ്ടായിരുന്നു, ഒരിക്കലേലും ഫോട്ടോ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ആഗ്രഹമാണ് kerala സൂപ്പർ ലീഗ് എനിക്ക് കലൂർ സ്റ്റേഡിയത്തിൽ, ആ സ്റ്റേഡിയത്തിൽ ഇറങ്ങാനും പറ്റി, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും പറ്റി. അതുപോലെ അങ്ങനെ kerala സൂപ്പർ ലീഗ് അത്യാവശ്യം ഫോട്ടോ എല്ലാം എടുത്ത്. ഇതെല്ലാം എനിക്ക് പേയ്മെൻ്റ് ഒന്നുമില്ല, അതായത് ഞാൻ എൻ്റെ പാഷൻ്റെ പുറത്ത് പോകുന്നതാണ്. ഞാൻ അവിടെ പോയി ഫോട്ടോ എടുക്കുക, ആ ഒരു ഇതിലാണ് ഞാൻ പോകുന്നത്. എനിക്ക് ബെനിഫിറ്റ് ഇല്ല, ഇവിടെ നിന്ന് വണ്ടി കയറി പോവുക, അവിടെ പോയി ഫോട്ടോ എടുക്കുക, നമ്മുടെ പാഷൻ്റെ പുറത്ത് പോകുന്നതാണ്. അപ്പം ഇപ്പോൾ ആണെങ്കിൽ ഐ ലീഗിൽ മീഡിയ അക്രഡിറ്റേഷൻ കിട്ടി. ഇതെല്ലാം എനിക്ക് തന്നത് ഫുട്ബോളാണ്. ഫുട്ബോളാണ് എൻ്റെ ലൈഫ് മുഴുവൻ. ഇനി മുന്നോട്ടും ഇനി അടുത്ത വേൾഡ് കപ്പൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. ഈ തവണത്തെ യൂറോ കപ്പ് ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു, വിസയ്ക്ക് അപ്ലൈ ചെയ്തായിരുന്നു. വിസയെല്ലാം 2 തവണ വിസ വെച്ചിട്ട് റിജക്റ്റായി പോയി. അപ്പോൾ ദൈവം എന്തെങ്കിലും പ്ലാൻ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എല്ലാം പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ പാടാണ്. അപ്പം 2 തവണ വിസ റിജക്റ്റ് ആയപ്പോഴും സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പം അടുത്ത വേൾഡ് കപ്പുണ്ട്. അപ്പം എല്ലാവരും പ്രതീക്ഷയിലാണ് ഓടുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ മാച്ച് ഒരു കവർ ചെയ്യുക എന്നുള്ള, ഫോട്ടോ എടുക്കാൻ അവസരം കിട്ടുക എന്നുള്ളതാണ് ഒരു അതിയായ ആഗ്രഹം.